ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. കുറേ നാളായല്ലേ വീഡിയോയിലൊക്കെ വന്നിട്ട്, ചെറിയൊരു ഗ്യാപ്പിലായിരുന്നു. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കുറച്ച് ഏഹ്, ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ യൂട്യൂബിൽ ഞാൻ അറി- അറിയാതെ ടെൻ കെ ഫോളോവേഴ്സ്, പിന്നെ വ- ഞാൻ പ്രതീക്ഷിക്കാതെ വരുന്ന കമൻസ്, വീഡിയോ ഇടണമെന്നൊക്കെ പറയുന്ന കാണുമ്പോൾ ഇടണം എന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് വന്നത്. ഞാൻ കുറച്ച് നാളായിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. ഉം, കുറച്ച് തിരക്കിലെന്ന് പറഞ്ഞാൽ നല്ല തിരക്കിലായിരുന്നു. ആഹ്, അപ്പം ആ, കുറച്ച് എങ്ങനെ എനിക്ക് ഞാൻ ഇത് എങ്ങനെ പറയണ്ടേന്നൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ മറന്നു പോയിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്. ഞാൻ ഇല്ല, മാത്രമല്ല സുജിത്ത് ഇവിടെ ഇല്ല, സുജിത്ത് ആ, പുറത്താണിപ്പോൾ. അപ്പം വീഡിയോ എടുക്കാൻ ആളില്ല. പിന്നെ അങ്ങനെ ആ, അങ്ങനെ ചെറിയൊരു ഇതിലായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് മസ്കറ്റിൽ പോയി. അപ്പം അതിൻ്റെ ഹാങ് ഓവറിൽ ഞാൻ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഞാനിപ്പോഴും മസ്കറ്റിൽ തന്നെയാണ്. എനിക്ക് അവിടെ അങ്ങനെ അധികമൊന്നും കാണാനൊന്നും പറ്റില്ല. പക്ഷേ ഇപ്പോഴും രണ്ട് ദിവസമേ ഉള്ളൂ വന്നിട്ട്. അപ്പം അതിൻ്റെ ഹാങ് ഓവറിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. അപ്പം ജസ്റ്റ് ഇന്നലെ ഞാൻ എൻ്റെ യൂട്യൂബ് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ വീഡിയോ ഇടണം എന്ന് പറഞ്ഞ കമൻറ്റുകളും കാര്യങ്ങളും കണ്ടപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്നൊരു വീഡിയോ ഇടാമെന്ന്. അപ്പം ഇന്ന് ഞാൻ സ്കൂളിൽ പോകണം. കുറേ നാളായി, മാർച്ച് ലാസ്റ്റ് സ്കൂളിൽ നിന്ന് വന്നതുകൊണ്ട് പിന്നെ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു സൈൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ഇന്നൊരു ടീച്ചർ വിളിച്ചപ്പോൾ അവിടെ സെൻഡ് ഓഫ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പോയി എല്ലാവരെയും കാണാൻ പറ്റും. അവിടെ ചെന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. കാരണം സാറിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മളൊരു റെസ്പെക്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ ഫോൺ പിടിച്ച് നടക്കാൻ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ആ വിശേഷങ്ങളുണ്ടോ, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. ആഹ് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി പതിയെ ഞാൻ വീഡിയോകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് പോവാം. നമ്മളിപ്പോൾ നേരെ പത്തനംതിട്ടയിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ളത്. ഇപ്പം സമയം രണ്ടേ കാലായി. അപ്പം മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും എത്തും. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും കാണണേ. Bye. Konni Republican vocational higher secondary സ്കൂളിലാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ സ്കൂളിനോട് എത്താറായേ. അപ്പോൾ വീണ്ടും സ്കൂളിൽ എത്തിയിരിക്കുകയാണേ. സ്കൂൾ ഓപ്പൺ ആവാത്തതുകൊണ്ട് കുട്ടികളൊന്നും തന്നെ സ്കൂളിലുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ കുറച്ച് ഒന്നൊന്നര മാസത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അതിനുശേഷം ഒരു ഫോട്ടോ എടുത്തിട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങുക കേട്ടോ ചെയ്തത്. ഒരുപാട് നേരം അവിടെ നിന്നില്ല.
ഓക്കെ.
ഇട്ടു എൻ്റെ മോനെ വെയിലെന്ന് പറഞ്ഞുണ്ടല്ലോ, ഭയങ്കര വെയിലാട്ടോ. എന്നിട്ടിപ്പോ എൻ്റെ മോനെ പറഞ്ഞത് മോന്മാരല്ലല്ലോ മോളുമാരല്ലേ കൂടുതൽ കാണുന്നത് അല്ലേ. അപ്പൊ നമ്മൾ സ്കൂളിൽ പോയിട്ട് സൈനൊക്കെ ഇട്ടിട്ടോ. അവിടെ ഭയങ്കര വെയിലാണ്, വെയിലിൽ പുഴുങ്ങലാണ് ഭയങ്കര. ഉഫ് എൻ്റെ മോ. അപ്പൊ നമ്മള് ആ, ഇനി നേരെ കുഞ്ഞു ഷോപ്പിങ്ങും പരിപാടിയും കുറച്ച് ബുക്കൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ നമുക്ക് ഇനി ആ പരിപാടിയിലോട്ട് പോകാം. അപ്പൊ കോന്നിയിലാണ്. ഇനി നേരെ പത്തനംതിട്ടയിലോട്ട് പോകണം. ഒരു ജ്യൂസൊക്കെ കുടിക്കണം. അപ്പൊ നമുക്ക് പോവാട്ടോ. എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ് വീഡിയോ. നമുക്ക് പോവാം. അപ്പൊ നമുക്കൊരു ജ്യൂസൊക്കെ കുടിക്കാട്ടോ. ഇവിടെ ഞാനൊരു മൂസമ്പി ജ്യൂസ് പറഞ്ഞിട്ടുണ്ടേ. ചൂടല്ലേ.
ഈ വീഡിയോ ഇടണോ വേണ്ടോ എന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ട് പിന്നെ എന്തിനാ ഞാൻ ഇടാതിരിക്കണം, എന്നെ അറിയുന്നവരല്ലേ ഇതിലുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ബുക്ക് വാങ്ങിക്കാൻ പോയി, ബുക്ക് എനിക്ക് കിട്ടിയില്ല. ഷോപ്പിംഗ് ഒക്കെ നടന്നു. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇത്രയേ ഉള്ളൂ കേട്ടോ.